നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. കോട്ടയം എരുമേലിയിൽ അപകടം സംഭവിച്ചിരിക്കുന്നു. ഒരാൾ മരിച്ചിരിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ ഇന്ന് രാവിലെ ഉണ്ടായ ഈ അപകടം നടുക്കുന്നതാണ്. ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് പോകാം. കോട്ടയം എരുമേലി കണമല അട്ടിവളവിൽ അയ്യപ്പ ഭക്തരുടെ ബസ് അപകടത്തിൽപ്പെട്ട് കർണാടക സ്വദേശിയായ അയ്യപ്പ ഭക്തന് ദാരുണാന്ത്യം. കർണാടക സ്വദേശിയായ മാരുതി ഹരിഹരനാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെയായിരുന്നു അപകടമുണ്ടായത്. കർണാടകയിൽ നിന്നും Sabarimala യിലേക്ക് വരികയായിരുന്ന മുപ്പത്തഞ്ചംഗ സംഘം സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. എരുമേലി കാണാമല അട്ടിവളവിൽ നിയന്ത്രണം നഷ്ടമായ ബസ് റോഡരികിൽ നിന്നും താഴേക്ക് തലകീഴായി പതിക്കുകയായിരുന്നു. അപകടത്തെ തുടർന്ന് ബസ് പൂർണ്ണമായും തകർന്നു. ഓടിക്കൂടിയ നാട്ടുകാരും പോലീസും സേനയും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അയ്യപ്പ ഭക്തൻ മരിച്ചിരുന്നു. അപകട വിവരം അറിഞ്ഞ് എരുമേലി പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ദൃശ്യങ്ങൾ കാണാം.
ആ. സ്വാമി, സ്വാമി. ആ.